കല്യാശ്ശേരിയിൽ വൻ തീപിടുത്തം. പോളിടെക്നിക്കിന് പിറകുവശം വയക്കര വയലിലാണ് ബുധനാഴ്ച ഉച്ചയോടെ തീപിടുത്തമുണ്ടായത്. ഏക്കർ കണക്കിന് വയലാണ് കത്തി നശിച്ചത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്.
കല്ല്യാശ്ശേരി വയക്കര വയലിലെ ഏക്കർ കണക്കിന് വയലാണ് കത്തിനശിച്ചത്. കണ്ണൂരിൽ നിന്നും തളിപ്പറമ്പിൽ നിന്നും ഓരോ യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീ പുകയുന്നത് കണ്ട് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് എത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകളോളം നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വയലിലേക്ക് വാഹനങ്ങൾക്ക് കടക്കാൻ സാധിക്കാത്തതിനാൽ വെള്ളം എത്തിക്കാൻ പ്രയാസമുണ്ടായതു കാരണം കമ്പുകളും വടികളും ഉപയോഗിച്ചാണ് തീ അണച്ചത്. News bureau, Taliparamba.